ഹായ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് വെണ്ടയ്ക്കയും ചീരത്തണ്ടും തോരനാണ് കേട്ടോ. അപ്പോൾ വേഗം നമുക്ക് ഇതിലേക്ക് പോവാം. ഇതിന് ചീരത്തണ്ടാണിത്. അത്യാവശ്യം വലിയ ചീരത്തണ്ടുകൾ കിട്ടിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ തൊലിയൊക്കെ കളഞ്ഞിട്ടാണ് ഇത് അരിഞ്ഞത് കേട്ടോ. അപ്പോൾ പിന്നെ ചുവന്നുള്ളി, വെളുത്തുള്ളി, അതുപോലെ ഇഞ്ചി, സബോള, കൊത്തുമുളക്, ഉപ്പ്, വെളിച്ചെണ്ണ, മഞ്ഞൾ, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചീഞ്ചട്ടി ചൂടാക്കാൻ വെച്ചിരുന്നു. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴി അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിക്കണം. എന്താണെന്ന് വെച്ചാൽ ഇത് വെണ്ടയ്ക്ക ആയതുകൊണ്ട് കുറച്ചുകൂടി ടേസ്റ്റ് വരണമെങ്കിൽ അങ്ങനെ ചെയ്യണം കേട്ടോ. Then അതിന് ശേഷം ഞാൻ അതിലേക്ക് ഹാഫ് സബോളയാണ് ഇട്ടേക്കണേ, ഒരെണ്ണത്തിൻ്റെ പകുതിയാണ് ഇട്ടേക്കുന്നത്. പിന്നെ ഒരു നാല് ചുവന്നുള്ളി ഇട്ടിട്ടുണ്ട്. Then ഒരു മൂന്ന് നാല് വെളുത്തുള്ളിയും അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും ഇട്ടിട്ടുണ്ട്. Then അതിനെ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റാം. ആദ്യം ഇത് നന്നായിട്ട് വഴന്നുണ്ട്. ഇതിലേക്ക് കാൽ ടേബിൾ സ്പൂൺ മഞ്ഞളാണ് ഇട്ട് കൊടുക്കണേ. അതിനുശേഷം നമ്മൾ കൊത്തുമുളക് ഇടാണ് കേട്ടോ. ഒരു അത്യാവശ്യം എരിവ് വേണം, അത് നിങ്ങൾ ഉചിതം പോലെ ഇടുക കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൊത്തുമുളക് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആദ്യം ഞാൻ ചീരത്തണ്ടാണ് ഇടുന്നത് കേട്ടോ. ചീരത്തണ്ട് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷമാണ് വെണ്ടയ്ക്ക ഇടുന്നത്. ചീരത്തണ്ട് ഇട്ടു. അതിലേക്ക് ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ കുറച്ച് ഉപ്പ് ഇടും. ഇതുവരെ നമ്മൾ ഉപ്പ് കൊടുത്തിട്ടില്ല. ഞാൻ അത്യാവശ്യം ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ വെണ്ടയ്ക്ക ഞാൻ അതിലേക്ക് ഇടാണ് കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക മുഴുവനും ഞാൻ അതിലേക്ക് ഇടാണ്. ഇപ്പോൾ ദേ ഇതെല്ലാം കൂടി ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് അല്പം വെള്ളം ആഡ് ചെയ്യും. ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്, വേറെ ഒന്നും കൊണ്ടല്ല, അത് അടി പിടിക്കാണ്ടിരിക്കാനും കൂടിയാണ്. എന്നിട്ട് ഞാനത് മൂടി വെച്ച് വേവിക്കുകയാണ്. അപ്പം അത് വേവട്ടെ കേട്ടോ. അപ്പം നോക്കാം നമ്മുടെ വെണ്ടയ്ക്ക ചീരത്തോരൻ ശരിയായോ എന്നുള്ള, ചീര തണ്ട് തോരൻ ശരിയായോ നോക്കാം. അപ്പോൾ ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് അപ്പോൾ ഇത് ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ സെർവിങ്ങിലേക്ക് മാറ്റിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഇട്ടോളൂ കേട്ടോ. ഇച്ചിരി ഉപ്പ് കൂടുതൽ വേണം ഇതിൽ. അപ്പോൾ എന്തായാലും thanks for watching. Hi, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് വെണ്ടയ്ക്കയും ചീരത്തണ്ടും തോരനാണ് കേട്ടോ. അപ്പോൾ വേഗം